ഈ കാണുന്ന തിമിംഗലത്തിനെ കണ്ടത്, ഇത് നമ്മുടെ ചേർത്തല അഴീക്കൽ ചത്തുപൊങ്ങിയൊരു തിമിംഗലാണ്. ഏകദേശം ഒരു രണ്ടാനയുടെ അത്രയും വലിപ്പമൊക്കെ വരുന്ന ഒരു തിമിംഗലാണ് കേട്ടോ. നമ്മുടെ ചേർത്തല ഇന്ന് ചത്തുപൊങ്ങിയതാണ്. ഈ കാണുന്നതിൻ്റെ വായും കാര്യങ്ങളൊക്കെയാണ്. അത്യാവശ്യം നല്ലൊരു വലിയ സൈസാണ്. അതുപോലെ തന്നെ നിറച്ച ആളൊക്കെ കൂടിയിട്ടുണ്ട് ഇവിടെ. അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും അതുപോലെ തന്നെ ഗവൺമെൻറ് സ്റ്റാഫുകളും ഒരുപാട് പേരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടി ഇവർ ഒരുപാട് പേര്. ഈ കാണുന്ന ഇതിൻ്റെ താഴത്തെ ഭാഗമാണ്. ഇതിൻ്റെ വയറ് ഭാഗമായിട്ടൊക്കെ വരുന്നതാണ് ഈ കാണുന്ന ഭാഗമായിട്ട്. ഇത് അത്യാവശ്യം വീർത്ത് ഇതായിട്ട് നിൽക്കുകയാണ്, ബൾജായിട്ട് നിൽക്കുകയാണ്. ഇത് പൊട്ടിത്തെറിച്ച് എന്നാലും ചെറിയ വീർത്ത് ഇതായിട്ടൊക്കെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഈ കാണുന്ന രണ്ട് ക്രെയിൻ ഉപയോഗിച്ചാണ് ഇത്രയും വലിയ തിമിംഗലത്തിനെ കടലിൽ നിന്ന് കരയിലോട്ട് കയറ്റിയത്. ഈ ഭാഗത്തായിട്ടായിരുന്നു ഇത് ചത്തുപൊങ്ങി കിടന്നേച്ചത്. പിന്നെ ക്രെയിൻ ഉപയോഗിച്ച് കയറ്റിയായിരുന്നു. പിന്നെ നല്ല രീതിയിൽ തന്നെ സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടുത്തോട്ടൊന്നും അധികം പോകാൻ പറ്റത്തില്ല, ആ രീതിയിലേക്ക് സ്മെല്ലുണ്ട്. ഇത് കാണുന്നതിൻ്റെ വായാണ് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പവും കാര്യങ്ങളൊക്കെയുള്ള വായാണ്. ചത്തവനെ റെഡ് കളറാണ് കാണുന്നത്. നാക്കിനൊക്കെ റെഡ് കളർ രീതി കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കാണുന്നത് ഇതിൻ്റെ മൂക്കും കാര്യങ്ങളൊക്കെയാണ്. ഇതിന് മുകൾ ഭാഗത്തായിട്ട് മൂക്ക് വരുന്ന ജീവി എന്നൊക്കെയാണ് ഇത് കൂടുതലും അറിയപ്പെടുന്നത്. ബ്ലോക്ക് ഹോൾ എന്നാണ് ഇതിന് പറയുന്നത്. ഈ കാണുന്നത് ഇതിൻ്റെ കണ്ണും കാര്യങ്ങളൊക്കെയാണ്. ആ കാണുന്ന ജസ്റ്റ് ഒരു പാട് പോലെ കാണുന്ന അതിൻ്റെ കണ്ണാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വായ്ക്കൊക്കെ നല്ല വലിപ്പം തന്നെയാണ്. അത്യാവശ്യം നല്ലൊരു വലിപ്പവും സൈസൊക്കെയാണ്. ഇതിന് മീൻ ഫുള്ളായിട്ട് തന്നെ ഇതിൻ്റെ പകുതിയോളം എനിക്കൊന്ന് വായാണെന്ന് തോന്നുന്നു. നല്ല വലിപ്പമാണ് വായ്ക്ക്. അതുപോലെ തന്നെ ഇതിൻ്റെ ഓരോ പാർട്സിനും ഒക്കെ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. ഈ കാണുന്നത് അതിൻ്റെ പാർട്സാണ് കേട്ടോ കിടക്കുന്നത്. അത്യാവശ്യം ഈ ഹാർട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇതിനെന്താ ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കറിയത്തില്ല. ചിലപ്പോൾ അവർ വേറെ എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിടുമായിരിക്കും. കൃത്യമായിട്ടൊന്നും അറിയത്തൊന്നുമില്ല. ഇപ്പോൾ ഒരുപാട് വണ്ടികളും കാര്യങ്ങളൊക്കെ വന്ന് ഗവൺമെൻറ് സ്റ്റാഫ് അതുപോലെ തന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇവരിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് അറിയത്തില്ല.